വിശ്വേട്ടാ, അതെ, ആ SI വന്നിരിക്കുന്നു. വിശ്വേട്ടൻ വന്നേ, ഫുൾ ഡീറ്റെയിൽസ് പറയണം.
അല്ല, ഞാൻ വന്നാ എനിക്ക് നല്ല തലവേദന.
അത് കൊള്ളാം, നമ്മുടെ തലവേദന മാറ്റാൻ അങ്ങനെ വന്നിരിക്കുന്നേ.
എനിക്ക് ചെറിയൊരു പനിയുണ്ട്. ഞാൻ അങ്ങോട്ട് വന്നാൽ എല്ലാവർക്കും അത് പകരും. SIയോട് ഞാൻ സ്റ്റേഷനിൽ വന്ന് കണ്ടോളാന്ന് പറ. ചെല്ല്.
ചേട്ടാ, നമ്മുടെ ദുഃഖത്തിന്റെ ശാശ്വത പരിഹാരത്തിനായിട്ട് അങ്ങനെ വന്നിരിക്കുന്നേ.
അളിയാ.
ആ, ഇത് കണ്ടാ കണ്ടാ, ദേ വരുന്നടാ, വരുന്ന, വന്നേ.
ആ, നീ ചെല്ല് സതി.
ഞാൻ പറയുന്നതൊക്കെ ഇങ്ങോട്ട് വന്നേ വന്നേ
ആ,
വന്നേട്ടാ. ഓ, ഇതെന്ത് കഷ്ടം.
കയ്യൊന്ന് വിട്.
വരണം.
നമസ്കാരം സാർ.
പറയണം ചേട്ടാ, സാറിനോടെല്ലാം പറയണം.
ആ ആ
എന്റെ സാറേ, ഞാൻ പറഞ്ഞില്ലേ ചെവല കാറാണത്.
ഇവിടത്തെ കാറ് മോഷണം പോയോ?
അല്ല,
അതല്ലേ സാർ ഞാൻ പറഞ്ഞത്, മോഷണം പോയി. അതിന് ഞങ്ങൾ പരാതി തന്നല്ലോ.
അതറിയാനാ ഞാനും വന്നത്. ആരാരുടെ കയ്യിൽ പരാതി കൊടുത്തു?
സാറിന് സ്റ്റേഷനിൽ ഒരുപാട് തിരക്കായിരിക്കും. അതിനിടയ്ക്ക് ഇത്തരം കേസിനായിട്ടൊക്കെ ഞാൻ സ്റ്റേഷനിൽ വന്ന് കണ്ടോളാം സാറേ.
അതൊക്കെ പോകാം, ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ ആദ്യം അത് പറയണം.
മഴ വരുന്നുണ്ട്, ആകാശം നന്നായിട്ട് കറുത്തിട്ടുണ്ട്.
നിങ്ങളെന്താ കുട്ടികളി കളിക്കാണോ?
അയ്യോ ഇല്ല സാർ, സത്യം പറഞ്ഞാൽ ആ കാറ് മോഷണം പോയതോടെ എന്തെങ്കിലും നമ്പർ ഇട്ടില്ലേ നിൽക്കാൻ പറ്റത്തില്ല.
അയ്യോ,
എന്താ?
ഏയ് ഒന്നുമില്ല സാറേ.
എന്താ അളിയാ?
എന്താ വിഷേട്ടാ?
ഏയ് ഒന്നുമില്ല, ഗ്യാസ് കയറിയതായിരിക്കും.
കാറിനെ കുറിച്ച് ആലോചിച്ച അന്നേരം എന്റെ ചേട്ടനെ നെഞ്ചത്ത് കൊളുത്തി പിടിക്കും.
അല്ല
വിശ്വേട്ടാ, നമുക്ക് ആശുപത്രി പോവാൻ ചേട്ടാ.
ഏയ് ശാന്തമായിട്ട് എനിക്കൊന്ന് ഇരുന്നാ മതി.
അളിയ,
ഈശ്വര, ഇതൊന്നും കാണാനിടയാകാതെ എന്നെ അങ്ങ്.
അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നെഞ്ചുവേദന വരാറുണ്ടോ?
ഇല്ല സർ. ചേട്ടാ, നമുക്ക് ആശുപത്രി പോവാം.
ഇല്ല,
കാറിനെ കുറിച്ച് ചേട്ടനൊന്നും പറയണ്ട. വേണ്ട വേണ്ട ചേട്ടൻ റെസ്റ്റ് എടുക്ക്. ഇന്നിനി കാറിനെ കുറിച്ച് ഒന്നും ചോദിക്കണ്ട സാർ. കാറിനേക്കാളും വലുത് എനിക്ക് എന്റെ വിശ്വേട്ടന്റെ ആരോഗ്യം.
എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണം.
ആ ശരി ഏട്ടാ, ശരി. വന്നതിന് നന്ദി സാർ. ആ പതുക്കെ പതുക്കെ ഏട്ടാ. ആ, ഇനി കാറിനെ കുറിച്ച് ഒന്നും ഞങ്ങൾ ആരും ചേട്ടനോട് ചോദിക്കത്തില്ല.
പെട്ടെന്നൊരു നെഞ്ചുവേദന. ഏ
ഹോ, സത്യം പറഞ്ഞ ചേട്ടൻ ക്ഷീണം വരുന്ന കണ്ടപ്പോ ഓഹോ
ചിലപ്പോ അത് തോന്നലായിരിക്കും.
ആയിരിക്കും. അല്ലാതെ നല്ല മനുഷ്യർക്ക് ദൈവം അങ്ങനെ വേദനകൾ തരത്തില്ല. എനിക്കെന്തെങ്കിലും വന്നാലും സാരമില്ല, എന്റെ കണ്ണടയുന്ന പോലെ എന്റെ ചേട്ടന്റെ കാലിലൊരു മുള്ളു കൊള്ളുന്ന പോലും ഞാൻ സഹിക്കത്തില്ല. SI കാറിനെ കുറിച്ച് അയ്യോ അയ്യോ തുടങ്ങിയോ? ദൈവമേ, പിന്നെ നെഞ്ചുവേദന തുടങ്ങിയോ? സാരമില്ല സാരമില്ല.
എനിക്ക് ആ വാക്ക് കേൾക്കുമ്പോ ഒരു അത്രയ്ക്ക് ഞാൻ അതിനെ അങ്ങ്
ഇല്ലേട്ടാ ഇല്ലേട്ടാ ഇല്ല. ഇനി ഞാൻ കാറെന്ന് അയ്യോ ഇല്ല. ഓ ഓ ഇല്ല ഏട്ടാ, ഇല്ല ഇല്ല ഇല്ല.
ഇനി അതെന്നെ ഓർമ്മിപ്പിക്കരുത്.
ഓ, ഇനി അങ്ങനെ ഒരു ബാക്കി ഞാൻ പറയത്തില്ല, സത്യമായിട്ട് ഞാൻ പറയത്തില്ല ഏട്ടാ. ചേട്ടാ ഈ പാലം കുടിച്ചേ. ആ ചേട്ടാ കുടിച്ചോണ്ടിരിക്കും, ഞാൻ ഇപ്പൊ വരാം. ഓ എന്റെ ദൈവമേ.
പാവം.
സാറിന് ഹാർട്ട് അറ്റാക്ക്.
എന്തോന്ന് എങ്ങനെ?
ഹാർട്ട് അറ്റാക്ക് കൊളസ്ട്രോൾ കൂടിയതുകൊണ്ടായിരിക്കും. ആഹാരം കഴിച്ച് വെറുവേറാന്ന് വെറുതെ ഇരിക്കുകയല്ലേ, അപ്പൊ അവനങ്ങ് കൂടും.
ഏവൻ?
മറ്റവൻ. എടേ നോക്ക്, കൊളസ്ട്രോളിനെ കുറിച്ചും ഷുഗറിനെ കുറിച്ചും എനിക്കെല്ലാം പച്ചവെള്ളമായിട്ട് അറിയാം. കൊളസ്ട്രോള് രണ്ട് തരം ഉണ്ട്, HDL-ഉം LDL-ഉം. അങ്ങനെ 2 ടൈപ്പ്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു വേന്ദ്രയുണ്ട്. എൻ്റെ അമ്പോ, അതൊരു ഉഗ്ര സാധനമാണ്. അതാണ് ഡൈക്രേക്രേസ്. ആ, അവനെ നമ്മൾ സൂക്ഷിക്കണം. ഓ എൻ്റെ പൊന്നു കുക്കുരു, അവൻ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഹാർട്ടിനെ കൊണ്ടേ പോവും.
ഹോ, നിങ്ങൾ ഭയങ്കര ആള് തന്നല്ലോ അമ്മച്ചി, എല്ലാം പഠിച്ചു വെച്ചിരിക്കുകയല്ലേ?
ഞാൻ പറഞ്ഞ് എന്നെ അമ്മച്ചിക്ക് അമ്മച്ചിന്ന് വിളിക്കരുതെന്ന് കേട്ടാ, പറഞ്ഞേട്ടാ.
ഇല്ല ഇല്ല, ആ പോട്ടെ ചേച്ചി.
നോക്കടേ, ഈ കാലത്തുണ്ടല്ലോ മെഡിക്കൽ സയൻസ് ഡെവലപ്പ് ചെയ്തടേ.
ആ ഛേ,
ഇനി നീ നോക്കിക്കോ, വീടിനൊരു ആശുപത്രി അങ്ങനെയാണ് വരാൻ പോണത്. ആ.
അതിരിക്കട്ടെ, ചേട്ടനെവിടെ?
ആ,
അല്ല, ഹാർട്ടോ മറ്റോ പോയെന്നോ പോകാൻ പോന്നെന്നോ ഒക്കെ സതി പറയുന്നത് കേട്ടല്ലോ, എന്നതാ കാര്യം?
അത് പിന്നെ ഒന്നുമില്ല ചേട്ടത്തി, ഒരു ചൊല്ലുണ്ടല്ലോ, അന്തം വിട്ട പ്രതി എന്തും ചെയ്യുന്നു. അങ്ങനെ അങ്ങ് ചെയ്തു പോയതാ, ഒരു ചെറിയ നമ്പര്.
ആ, എനിക്ക് തോന്നി. പക്ഷേ ഒരു കാര്യം ഓർമ്മ വേണം, കുറച്ചു പേരെ എല്ലാ കാലത്തും പറ്റിക്കാം, എല്ലാ പേരെയും കുറച്ചു കാലത്തേക്കും പറ്റിക്കാം.
ആ,
പക്ഷേ എല്ലാ പേരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റത്തില്ല വിശ്വനാഥ.
ഞാനും നരേന്ദ്രനും എല്ലാവരെയും പറ്റിക്കുന്നില്ലല്ലോ, കുറച്ചു പേരെ, രണ്ടുപേരല്ലേ ഉള്ളൂ.
വിശ്വാസ് സാറേ, ഞാൻ ഒരു കാര്യം അറിഞ്ഞു, സാറിന് ഹാർട്ട് അറ്റാക്ക് ആണോ?
ആ അതെ.
കാറെന്ന് പറഞ്ഞാൽ ഹാർട്ട് പിടിക്കുമല്ലേ?
ഈ കാർന്ന് കേട്ടാലേ എനിക്ക് ദേഹം അങ്ങോട്ട് തളരും, തൊണ്ട വരളും.
പക്ഷേ ഇപ്പൊ രണ്ടു പ്രാവശ്യം നമ്മൾ കാറെന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് സാറിന് കുഴപ്പമൊന്നുമില്ല.
അതാ ഈ അസുഖത്തിന്റെ പ്രത്യേകത സുഗുണ.
ആ
സ്വന്തം വീട്ടുകാർ പറയുമ്പോഴേ നെഞ്ചു വിലങ്ങും.
അത് ഭയങ്കര അസുഖമാണല്ലോ.
ഓ,
ഞാൻ എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ.
ആ
കാർ, വിശ്വാസ് സാറിന് കാറുണ്ട്, കാർ മോഷണം പോയി.
ഇപ്പൊ തൃപ്തിയായില്ലേ?
ആ ഓ ഓ
അപ്പൊ ഞാൻ അങ്ങോട്ട് പോട്ടെ സുഗുണ.
കാർ പോട്ടെ,
ആ കുട്ടപ്പ, വണ്ടി എടുക്ക്.
ശരി. കാർ കാർ. എന്നാ ഞാൻ ഒന്നുകൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ. ഈ ലോകത്ത് ഒരുപാട് കാറുണ്ട്. This is A car. ദാ ഒരു കാർ പോകുന്നു. ദാ ബഹുത്ത് ബടാ കാർ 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 പോയിക്കൊണ്ടിരിക്കും.
ഓ, കണ്ടില്ലേ, എനിക്കൊരു പ്രശ്നവുമില്ല. എന്നാ ഞാനും പോട്ടെ.
That is a car, this is a car.
oh
ദോ ഒരു കാർ.
ശ്ശേ.
വിഷേട്ടാ.
എന്താ?
ഒന്നുമില്ല. ഞാനേ അപ്പൊ അതിനെക്കുറിച്ചല്ല ചോദിക്കുന്നേ.
ഏതിനെ കുറിച്ച്?
വേണ്ട, അത് പറഞ്ഞാ ചേട്ടന് വീണ്ടും നെഞ്ചു കോച്ചി പിടിക്കും. ഞാൻ അതുകൊണ്ട് ആ വാക്ക് ഉപയോഗിക്കാതെ പറയട്ടെ. ആ വാക്ക് കേൾക്കുമ്പോഴല്ലേ ചേട്ടന് പ്രയാസം വരണേ.
എന്താ സതി?
ചേട്ടാ, ആ വസ്തു ഇപ്പൊ എവിടെ ആയിരിക്കും? SI എന്തിനാ അന്നങ്ങനെ സംശയിച്ച് ചോദിച്ചേ?
ഏത് വസ്തുവാ സതി?
ആ വസ്തു വേണ്ട, ഞാനത് വരച്ച് കാണിച്ചു തരാം. പക്ഷെ കൊന്നാലും ഞാൻ അതിന്റെ പേര് പറയത്തില്ല. ഇപ്പൊ കണ്ടോണേ, ശ്രദ്ധിച്ച് കണ്ടോണേ. സംയമനം പാലിക്കണം. ഓക്കെ, ഇത് കണ്ട, കണ്ട?
ഛേ, നീ എന്താ സതി കാണിക്കുന്നേ?
ഓക്കെ, അതൊക്കെ ഉണ്ട്. കണ്ട, സംയമനം, സംയമനം പാലിക്കണം. കണ്ട, ഈ പടത്തിൽ കാണുന്ന വസ്തു ഏതെന്നാ എനിക്കറിയേണ്ടത്.
ഇത് ബസ്സാണല്ലോ. ഇതേത് ബസ്സാ സതി?
ബസ്സോ? ബസ്സല്ല.
പിടികിട്ടി പിടികിട്ടി. ബോട്ട് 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 വാങ്ങണോ? അയ്യോ, അതിനൊക്കെ ഒരുപാട് കാശ് വേണ്ട സതി.
ബോട്ടല്ല ചേട്ടൻ, സൂക്ഷിച്ചു നോക്ക് നോക്ക് ചേട്ടാ. അതെ അതെ, എനിക്ക് പെയിന്റിങ്ങിന് ഒരുപാട് സമ്മാനം കിട്ടിയിട്ടുള്ള. ചേട്ടൻ സൂക്ഷിച്ചു നോക്കി.
ആ മനസ്സിലായി, ലോറി ലോറി.
ചേട്ടാ, ഇത് ലോറിയല്ല, കാറിന്റെ പടമാണെന്ന്.
സതി,
അയ്യോ അയ്യോ, ചതിച്ചോ. അയ്യോ വിശ്വേട്ടാ, വിശ്വേട്ടാ, അയ്യോ ചതി പറ്റി പോയല്ലോ. പപ്പ, മക്കളെ, പപ്പ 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 ഒന്ന് വാടാ,
കൊളുത്തിപ്പിടുത്തം കൊളുത്തിപ്പിടുത്തം
എന്താ
നീ വാ.
കൊളുത്തിപ്പിടുത്തം.
പപ്പ പപ്പ, ഞാൻ ഓർമ്മിക്കാതെ കാറെന്ന് പറഞ്ഞു പോയല്ലോ. അയ്യോ ഇല്ല, സോറി സോറി. അയ്യോ ദൈവമേ, വീണ്ടും ചതി പറ്റിപ്പോയോ. പപ്പ, മക്കളെ, ഞാൻ അതിന്റെ പേര് മറന്നുപോയടാ. ആ ഉരുണ്ടുരുണ്ട് പോണ സാധനം ഇല്ലേ മക്കളെ, ആ സ്റ്റിയറിംഗ് പോലെ ഇട്ട് കറക്കും.
ഓ
പേര് പറയല്ലേ ചേട്ടാ, ഞാൻ ഓർത്തില്ല. ചേട്ടാ ഇപ്പൊ എങ്ങനുണ്ട്?
അളി,
ഓ ദൈവമേ, ഞാൻ ഇനി അങ്ങനെ പറയത്തില്ലേ.
ചെറിയൊരാശ്വാസമുണ്ട്.
ഓ, അത് കണ്ടുപിടിച്ചവനെ എന്റെ കയ്യിലോട്ടിപ്പൊ കിട്ടണം.
ഏത് കണ്ടുപിടിച്ചവനെ?
ആ കാക്ക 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 കാക്ക, നീ പോ, നീ പോ, നീ പോ മക്കളെ, പോ, നീ മിണ്ടാ പോടാ, പോ പോ.
കാക്ക കാക്ക. അല്ല, ഈ കാക്ക കാക്ക.
അബദ്ധത്തിന് വിളിച്ചു പോയി. അനിയാ പൈസ തരാം, പോ. ഓ ചേട്ടാ, ആ ആ വെള്ളം തരാം ചേട്ടാ.
സതി, എനിക്ക് കുറച്ച് വെള്ളം താ.
ഇതാ. ഓ ഇതാ ഏട്ടാ.
ആ, ഈ വെള്ളം പോരാ, നല്ല ചൂട് വെള്ളം താ.
ആ ആ ശരി ഏട്ടാ, ഞാൻ പോയി എടുത്തോണ്ട് വരാവേ.
കൊളുത്തിപ്പിടുത്തമല്ലേ?
പോട്ടെ ഞാൻ.
ആ.
ഓ ദൈവമേ കാത്തോണേ.
ഓ എൻ്റെ അമ്മോ, ഈ കാർ എൻ്റെ കൊണ്ടേ പോവുള്ളോ? നെഞ്ചിന് വേനൊന്നും ഇല്ലല്ലോ അല്ലേ? ഓ, അയ്യോ, ഇതെന്തായി വരച്ചു വെച്ചിരിക്കുന്നേ?
ലതാകുമാരി, ആ ചൂലിങ്ങ് തരൂ തരൂ.
ചെലന്തിയോ പാറ്റോ ചെവരി ഇരിക്കണ എന്നാ ഞാൻ അടിച്ചു കൊല്ലാം.
അല്ലല്ലല്ല, ഏയ് അതിനല്ല, വീടും മുറ്റും ഒക്കെ ഞാൻ അടിച്ചു വാരാ.
അയ്യയ്യേ, ഇത് നല്ല പുതുക്കം തന്നെ. ആണുങ്ങൾ ചൂലെടുക്കുന്ന വീട്ടില് ഐശ്വര്യം വരൂല്ലെന്നാ.
ഏയ് അല്ല, ഐശ്വര്യമുള്ളവരെ കൊണ്ട് അടിച്ചു വാരിപ്പിക്കുന്ന വീട് ഗതി പിടിക്കില്ലെന്നാ യഥാർത്ഥ ചൊല്ല്.
ഛേ
ഐശ്വര്യമുള്ള ലതാകുമാരി ചൂലെടുക്കരുത്.
ഛേ, അമ്മാവ ഇത് എന്തോന്നൊക്കെ കാണിക്കണേ?
ഞാൻ പറയുന്ന സത്യമാണ് കുട്ടി. അത് ഞാൻ തരൂ, ഇഞ്ഞെടുക്കൂ, ഇഞ്ഞെടു ലതാകുമാരി, ഞാൻ തൂക്കാം.
ഇതെന്തോന്നത്? എന്തരാ ചെയ് പോ. എന്താ മാവാ?
കുറച്ച് വെള്ളം വേണമായിരുന്നു.
ചൂട് കാലം ആയതുകൊണ്ട് ഭയങ്കര ദാഹമല്ലേ? പിന്നെ മുനിസിപ്പാലിറ്റി പൈപ്പില് വെള്ളത്തിന് ക്ഷാമവും ഇല്ല. എടുത്ത് കുടിച്ചോളണം.
അല്ല, അത് കുട്ടിയുടെ കൈ കൊണ്ട് തന്നെ എടുത്തു തരണം.
എന്ത്?
ലതാകുമാരിയുടെ കൈ കൊണ്ട് വേണം എനിക്ക് വെള്ളം കുടിക്കാൻ.
ഓ അത് ശരി, അങ്ങനെ.
ഞാൻ ഒറ്റപ്പെട്ടവനാണ് കുട്ടി, ഒറ്റപ്പെട്ടവൻ. ഞാൻ പല പ്രാവശ്യവും കുട്ടിയോടത് പറഞ്ഞിട്ടുണ്ട്.
പല പ്രാവശ്യം ഞാനും ഇതുപോലെ പറഞ്ഞിട്ടുണ്ടല്ലോ അമ്മാവ, ഇതുപോലെ ആക്രി വർത്താനം പറഞ്ഞോണ്ട് എൻ്റെ അടുത്ത് വരരുതെന്ന്. മനുഷ്യന് ആദ്യം ബോധ്യം വരേണ്ടത് പ്രായമാണ് കേട്ടാ.
എൻ്റെ പോളിസി നേരെ മറിച്ചാണ് കുട്ടി. വയസ്സിനെക്കുറിച്ച് ചിന്തിക്കാനേ പാടില്ല. മരിക്കുന്നത് വരെ നമ്മൾ ചെറുപ്പമായിരിക്കണം.
ഓ അത് ശരി.
നരയും ജരയും ഒന്നും ശ്രദ്ധിക്കാൻ പോകരുത്
ഈ ജരയും നരയും ഒന്നും ശ്രദ്ധിച്ചില്ലെങ്കിലും പല്ലിലൊരു ശ്രദ്ധ വേണു അമ്മാവ. കാലം എത്തുന്നതിന് മുമ്പ് തന്നെ അത് പൊഴിഞ്ഞു പോകാൻ കാരണം ഉണ്ടാക്കരുത് കേട്ടാ. അമ്മാവൻ തൽക്കാലം പോണം.
കുട്ടി. ഏകാന്തതയുടെ തുരുത്തിൽ വിഹ്വലനായിരിക്കുന്ന ഒരുവനാണ് ഞാൻ.
ഓ
ദൈവം എല്ലാ സൃഷ്ടികളും ജോഡികളായിട്ടാണ് നടത്തിയിരിക്കുന്നത്.
ഓ അതെ അതെ, കാലിലെ ചെരുപ്പും ജോഡിയായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ആ ചെരുപ്പ് കാലിൽ തന്നെ ഇട്ടേക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനെ കയ്യിലെടുപ്പിക്കല്ലേ അമ്മാവാ. ഓ
ചേച്ചി,
അയ്യോ, മോള് വന്നോ?
കൊല്ലക്കുടിയിലാണ് സൂചി വിൽപ്പന. അയ്യ,
ലതാകുമാരി ചേച്ചി ഇന്ന് വന്നില്ലേ അമ്മാവാ?
ഞാനിവിടെ ഉണ്ട് കുഞ്ഞേ.
ആഹാ,
ഇനി വന്നോളെ, ഇനി വന്നേ.
എന്തോ അമ്മ, എന്താ
ആ, അല്ല, പറയുമ്പോ നിനക്കൊന്നും തോന്നരുത്.
എന്താ അമ്മാവാ?
ആ ലതാകുമാരി അവക്കിപ്പോ കൂറ് അപ്പുറത്തെ ലീലാവതിയുടെ വീട്ടിലാ. കാശ് പറ്റിച്ചെടുക്കാനുള്ളൊരു സ്ഥലം. അങ്ങനെയായി ഈ വീടിനെ അവൾ കാണുന്നത്. അതുകൊണ്ട് അവളെ നമുക്കങ്ങ് പറഞ്ഞു വിട്ടുകളയാം. അതുമല്ല, കുറച്ചുകൂടെ ചെറുപ്പക്കാരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ നിർത്ത്. അവർക്കാവുമ്പം കുറച്ച് ആത്മാർത്ഥതയൊക്കെ കാണും.
എന്താ അമ്മാവാ?
അയ്യടാ, ഇവിടെ പറയുന്നതെല്ലാം ഞാൻ കേട്ടു. അമ്മാവ എന്റെ വായിരിക്കണമെന്ന് കേൾക്കരുത്.
എന്താ എന്താ ചേച്ചി?
ഒന്നുമില്ല കുഞ്ഞെ, സംഗതി ഇത്രയേ ഉള്ളൂ. ഒറ്റപ്പെട്ടവന്റെ ദുഃഖം, ഒറ്റപ്പെട്ടവന്റെ ദുഃഖം.
എന്താ?
അതെ, ജീവിതമെന്ന് പറയുന്നത് ആകെ ദുഃഖമയമാണല്ലോ, ദുഃഖസാന്ദ്രമാണല്ലോ.
അയ്യ, ഇതെന്തോ?
അതെ, ഇവിടെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ. ലതാകുമാരിക്ക് ആത്മാർത്ഥതയില്ല, ഇവിടെ ഒന്ന് പറഞ്ഞു വിടണം എന്ന് പറയുമ്പോൾ എന്താ മറുപടി എന്ന് എനിക്കൊന്ന് അറിയണമായിരുന്നു.
ആഹാ.
ദേ ലതാകുമാരി, ഞാനിത് പറഞ്ഞപ്പം സതി രൂക്ഷമായിട്ട് എന്നെ ഒന്ന് നോക്കി.
കളവനിതെന്തോ?
ഇത്രയും ആത്മാർത്ഥമുള്ള ഒരു യജമാനത്തെ നിനക്ക് വേറെ കിട്ടത്തില്ല. പോകൂ, പോയി ജോലി നോക്കൂ. മോളും പോകൂ, ചെല്ല്, ചെന്ന് വസ്ത്രമൊക്കെ മാറി ഭക്ഷണം കഴിക്കേ. ചെല്ല് ചെല്ല് മോളെ.
എന്താണോ?
ആ, പരീക്ഷിക്കരുത് കുട്ടി, പരീക്ഷിക്കരുത്.
ദേ ഒരു കുത്തുവച്ചൊന്നുണ്ടല്ലോ.
അതും പൊളിഞ്ഞു.
അനിയ വാ വാ, വന്നിരി. കുറച്ചു നേരം അവിടെ വന്നിരിക്കാം വാ.
എന്താ കാര്യം? എന്താ
ആ, അവിടെ വന്നിരിക്കാം വാ. ആ, അന്തരീക്ഷത്തിൽ ആകെ ഒരു ഉന്മാദം, ലോകം മുഴുവൻ ആകെ ഒരു മാസ്മരിക സൗന്ദര്യം.
തന്നെ?
ആ
അതൊക്കെ ചുമ്മാ ഇന്നലെ വരെ അല്ലേ അതൊക്കെ?
കവിത ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്?
ഏയ്, എനിക്കിതുപോലെ വെറുപ്പുള്ള സംഭവം വേറെ ഇല്ല ലോകത്ത്.
അങ്ങനെ പറയാതെ ഞാൻ ഒരു കവിത ചൊല്ലാം. എന്നെ കുറിച്ചാണ് കവിത.
അതെ.
ആ,
ഓ ആഹാ, അതിന് ഞാൻ ഇപ്പൊ എന്ത് വേണം?
ഞാനൊരു മനുഷ്യൻ, എനിക്ക് കുറെ കാശ് വേണം.
അത് ശരി, എന്റെ കയ്യിൽ ഇപ്പൊ 5 പൈസ പോലും ഇല്ല.
ഞാൻ എൻ്റെ കഥ പറയാം, കഥന കഥ.
നിങ്ങളൊക്കെ അത് ഞാൻ എന്തിനു കേൾക്കണം? പോവുക അങ്ങോട്ട്.
ബാക്കി കൂടെ കേട്ടിട്ട് പോടേ.
ഇനി ആ സുഗുണനെ കൊണ്ടുള്ള ശല്യം കുറച്ച് കുറയും.
എന്തേ?
പുതിയൊരു കവി അവനെ വേട്ടയാടി തുടങ്ങി.
അതേടാ, ലോകത്ത് നല്ല കാര്യങ്ങൾ പലതും സംഭവിക്കാൻ പോവാ. ഞങ്ങളുടെ കാറ് ഏതാണ്ട് വിൽപ്പനയുടെ ഘട്ടത്തിലാ. വീട്ടുകാരറിയാതെയുള്ള വിൽപ്പന. നിന്നോടായതുകൊണ്ടാണ് ഞാനിതെല്ലാം തുറന്നു പറയുന്നത് കേട്ടോ.
അപ്പൊ കേസ്?
ആ കേസ് മാങ്ങാ തൊലി, ഒരൊറ്റ നെഞ്ചുവേദന, അതിൽ സകലതും ക്ലീൻ.
അപ്പൊ നെഞ്ചുവേദന വെറും അടവായിരുന്നല്ലേ?
പിന്നല്ലാതെ ഒന്നാം തരം അടവ്.
ഈശ്വര, അപ്പൊ ഈ കർഷക ഹൃദയത്തിൽ ഒരു കള്ളൻ ഒളിച്ചിരിക്കുകയായിരുന്നല്ലേ?
നാടോടുമ്പോ നടുവേന്നല്ലേ.
ആ.
പക്ഷെ എൻ്റെ ഈ നെഞ്ചുവേദനയിൽ ചിലർക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്.
അളിയ,
എന്താ?
ഒരു സംശയം.
എന്ത് സംശയം?
ആ കാറിന്റെ കാര്യം ഇല്ല, ഞാനൊന്നും ചോദിച്ചില്ല അളിയ, ഞാനൊന്നും ചോദിച്ചില്ല. ഇല്ല
അയ്യോ എന്താ വിഷുട്ടാ? അയ്യോ എന്താ?
അളിയ.
എടാ നോക്കി നിക്കാതെ എന്തെങ്കിലും എടുത്ത് വീശിക്കൂടല്ലേ? ഫാനിന്റെ സ്പീഡ് കൂട്ട്. വിഷുട്ടാ, വിഷുട്ടാ, കാറിനെ കുറിച്ച്. അയ്യോ ഞാൻ പറഞ്ഞില്ലേ കാറല്ല, എനിക്ക് എന്റെ വിശ്വേട്ടന്റെ ആരോഗ്യമാ വലുതെന്ന്.
അളിയ, പക്ഷേ ആ കാറ്,
അയ്യോ, അയ്യോ, ആ കാറിനെ കുറിച്ചൊന്നും പറയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. പോട്ടെ, ആ കാറൊക്കെ പോയി തൊലയട്ടെ.
അളിയ, പക്ഷേ ആ കാറ്.
ഇല്ല ഇല്ല, ഇനി ഈ വീട്ടിൽ ആരും ഇനി കാറെന്നൊരു വാക്ക് പറയാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അല്ലേ ചേച്ചി, എന്നാൽ ആ കാറെന്ന് പറയാം.
പോടാ പോടാ പോടാ, ചെല്ലടാ ചെല്ലേ.
പക്ഷെ കാറെന്ന്
അടി വാങ്ങിക്കണമെങ്കിൽ പോടാ അവിടുന്ന്. എന്താ വിഷേട്ടാ? വേണ്ട, ഇല്ല ഇല്ല, പറയൂല, കാറെന്ന് ആരും പറയൂല. പോട്ടെ,
എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണം. വെള്ളം.
പോയിട്ട് വരട്ടെ. ആ, ഓ എന്റെ ദൈവമേ.
ഹായ്. വഴിയിൽ വെച്ച് സംസാരിക്കുമ്പോൾ ആൾക്കാർക്ക് സംശയം തോന്നുന്നത്. വീട്ടിനടയാകുമ്പോ ആ പ്രശ്നമില്ല. പത്മകുമാർ ഇപ്പൊ അങ്ങനെ ശല്യപ്പെടുത്താറില്ല അല്ലേ?
പത്മകുമാറിന് ജോലി കിട്ടിയല്ലോ.
ജോലി കിട്ടിയെന്നോ? എപ്പോ? എവിടെ? ദൂരെ എവിടെയെങ്കിലും ആണ്? എങ്കിൽ നന്നായി.
അല്ല, ഞങ്ങളുടെ വീട്ടിൽ തന്നെയാ.
മനസ്സിലായില്ല.
ഞാൻ ഇന്നലെ പറഞ്ഞു വീടിന്റെ പുറകുവശം ആകെ പുല്ലൊക്കെ വളർന്ന് കാട് പിടിച്ച് കിടക്കാണെന്ന്. പാവം, ഉടനെ മൺവെട്ടിയെ എടുത്തിറങ്ങി. ഇപ്പൊ പറമ്പൊക്കെ കിളക്കിയാ. കഷ്ടം.
കുട്ടി നടന്നോളൂ, എനിക്കും കുറച്ച് ജോലിയുണ്ട്.
എവിടെ?
കുട്ടിയുടെ വീട്ടിൽ തന്നെ. കുട്ടി നടന്നോളൂ. കുട്ടി, പത്മകുമാർ കുട്ടി പറഞ്ഞിട്ടല്ലേ പറമ്പ് കിളയ്ക്കുന്നത്? എങ്കിൽ ഞാൻ പറയാതെ തന്നെ വോളണ്ടറി ആയിട്ട് അതങ്ങ് ചെയ്യാൻ പോവാ.